സത്യം മാത്രം പറയുക. അത് എത്ര കയ്പുള്ളതാണെങ്കിലും ശരി, അത് പിന്നീട് മധുരിക്കും. സത്യം പറഞ്ഞ് ശീലിച്ചു നോക്കൂ, എന്തൊരു സുഖാണെന്നറിയോ? ഞാനൊരു കഥ പറയട്ടെ. മഹാനായ ഇമാം Muhammad ബിൻ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു മഹാനവറുകൾക്ക് അനന്തരമായി കിട്ടിയ വീട് അൻപത് ദീനാറിന് വിറ്റിട്ട് മഹാനവറുകൾ ഹജ്ജിന് പുറപ്പെട്ടു. വഴിമധ്യേ തസ്കരൻ അഥവാ കള്ളൻ അദ്ദേഹത്തെ പിടികൂടി. എന്നിട്ട് ചോദിച്ചു, എന്താണ് കൈവശമുള്ളത്? മഹാനവറുകൾ പറഞ്ഞു, അൻപത് ദീനാർ എൻ്റെ കയ്യിലുണ്ട്. തസ്കരൻ ആ പണക്കി വാങ്ങി. മഹാനവറുകൾ അത് കൊടുത്തു. അതിൽ എണ്ണി നോക്കിയപ്പോൾ കൃത്യം അൻപത് ദീനാറുണ്ട്. തസ്കരൻ തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, താങ്കൾ എൻ്റെ മനസ്സ് തൊട്ടിയിരിക്കുന്നു. ഞാൻ ഇത്രയും നല്ലൊരാളെ ആദ്യമായി കാണുകയാണ്. മഹാനവറുകൾ അത് സ്വീകരിച്ച് വീണ്ടും യാത്ര തുടരുകയാണ്. നടന്നുകൊണ്ടാണ് പോകുന്നത്. നടക്കാൻ തുടങ്ങിയപ്പോൾ ബാക്കിൽ നിന്ന് തസ്കരൻ വിളിച്ചു, നിൽക്കൂ നിൽക്കൂ. മഹാനവറുകൾ നിന്നു. എന്നിട്ട് തസ്കരൻ നട സഞ്ചരിച്ചു വന്ന വാഹനമുണ്ടല്ലോ, ആ കള്ളൻ സഞ്ചരിച്ച വാഹനം, മൃഗം മഹാനവറുകൾക്ക് കൈമാറി. മഹാനവർ പറഞ്ഞു, എനിക്ക് വേണ്ട. അപ്പം പറഞ്ഞു, നിർബന്ധപൂർവം അത് വാങ്ങിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇതിൽ പോയാൽ മതി. അങ്ങനെ മഹാനവറുകൾ യാത്ര തുടരുകയാണ്. അപ്പോൾ കള്ളൻ ബാക്കിൽ നിന്ന് വിളിച്ചെറിഞ്ഞു, ഇൻഷാ അല്ലാഹ് ഞാനും താങ്കളുടെ വഴിയിൽ പ്രവേശിച്ച് അവിടെ എത്തും. നാം നാം സത്യം പറയുമ്പോൾ മറ്റൊരാളുടെ മനസ്സിലേക്ക് നാം നന്മകൾ വിതറുകയാണ് ചെയ്യുന്നത്. സത്യം പറയുമ്പോൾ മറ്റാളുടെ ഹൃദയത്തിൽ നന്മ പ്രകാശിക്കുമ്പോൾ അത് അവർക്ക് ഹിദായത്തിലേക്കുള്ള ഒരു വഴിയുമായിട്ട്, വെളിച്ചമായിട്ട് അത് മാറും. ആ വഴിയിലൂടെ അവർ സഞ്ചരിക്കാൻ തുടങ്ങിയാൽ അതുതന്നെയാണ് നമുക്ക് ദുന്യാവും ആഖിറും വിജയിക്കാനുള്ള മാർഗം. അതുകൊണ്ട് സത്യം മാത്രം പറയുക. ആരുടെ മുഖത്തു നോക്കിയും സത്യം പറയുക. കളവിൽ നിന്ന് വിട്ടു നിൽക്കുക. എത്ര വലിയ പ്രതിസന്ധികളിലും എത്ര വലിയ ഹിമാലയം പോലോത്ത വലിയ പ്രതിസന്ധിയാണ് മുമ്പിലുള്ളതെങ്കിലും സത്യം സത്യം വെടിയാതെ, കളവ് പറയാതെ മുന്നോട്ട് നീങ്ങി നോക്കൂ. വൻ വിജയമായിരിക്കും അവസാനം നമ്മുടെ കൂടെ ഉണ്ടാകുന്നത്. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.